വളരെ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഡ്രിങ്ക് റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി കണ്ടു നോക്കാം. ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ചിയാ സീഡ്സ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ കസ്കസിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അര ഗ്ലാസ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിവിടെ മാറ്റി വെക്കുക. ഒരു 5 മിനിറ്റ് സമയം കഴിയുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് റെഡിയായിട്ട് വരും. ഞാനിവിടെ ഒരു തണ്ണിമത്തൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തണ്ണിമത്തൻ്റെ പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ തണ്ണിമത്തൻ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കൊത്തിയരിഞ്ഞിട്ട് വെക്കണം. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ തണ്ണിമത്തൻ്റെ കുരു എത്രത്തോളം മാറ്റാൻ കഴിയുമോ അത്രത്തോളം മാറ്റിയെടുക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഡ്രിങ്കായി കഴിക്കുന്ന സമയത്ത് ഇത് നമുക്ക് ഈ കുരു വളരെയധികം ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഞാനിപ്പോൾ തണ്ണിമത്തൻ്റെ പൾപ്പ് ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വാട്ടർമെലൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലുള്ള മുഴുവൻ കുരു ഞാൻ കുറച്ച് സമയം എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ടൊരു ബൗൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യമായിട്ട് ഞാൻ ഒഴിക്കുന്നത് പാലാണ്. ഞാനിവിടെ ഒരു പാക്ക് പാലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള ഡ്രിങ്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും പാൽ ബോയിൽ ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് പാൽ ബോയിൽ ചെയ്തിട്ടും അല്ലാതെ എടുക്കുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഇനി ഈ പാലിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തണ്ണിമത്തൻ ചേർക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് റൂഹ് അഫ്സയാണ്. റൂഹ് അഫ്സ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നല്ലൊരു റിഫ്രഷ്മെൻറ്റ് കൊടുക്കുന്നതാണ് റൂഹ് അഫ്സ. റൂഹ് അഫ്സ ഞാനിതിലേക്ക് ചേർക്കുകയാണ്. ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ റൂഹ് അഫ്സ ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ആപ്പിളാണ്. ഞാനിപ്പോൾ ഇവിടെ 2 ആപ്പിൾ എടുത്തിട്ടുണ്ട്. 2 ആപ്പിളും തോല് ചെത്തിക്കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കുക. ആപ്പിൾ ഗ്രേറ്റ് ചെയ്ത് ചേർക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നതാണ്. ചെറുതായിട്ട് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ബദാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതുകൂടെ ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. ഞാനിപ്പോൾ മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ചെറിയ ടിന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മധുരത്തിന് വേണ്ടിയിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് അഥവാ മിൽക്ക് മെയ്ഡ് മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ മധുരം നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. മിൽക്ക് മെയ്ഡ് ഒഴിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നേരത്തെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുള്ള കസ്കസാണ്. കസ്കസ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഇങ്ങനെ ചൂട് കാലത്ത് കസ്കസ് ഉപയോഗിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. ഇതൊരു ശരീരത്തിന് തണുപ്പ് കൊടുക്കും. നിങ്ങൾക്ക് ഈ സമയത്ത് ഇതിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിക്കാൻ പോവാണ്. അപ്പോൾ തണുത്തതിന് ശേഷം ഒരു 2 മണിക്കൂറിന് ശേഷമാണ് ഞാനിത് സെർവ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഐസ് ക്യൂബ് ചേർക്കാത്തത്. ഐസ് ക്യൂബ് ചേർക്കുമ്പോൾ മധുരം നോക്കുക. അത്യാവശ്യം മധുരത്തിൽ കുടിക്കുമ്പോൾ തന്നെയാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ വാട്ടർമെലൺ ഡ്രിങ്ക് ഇവിടെ റെഡിയാണ്. നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഞാനിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ചൂട് സമയത്ത് മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കാൻ ഇതിൽ നിന്ന് ഒരു ഗ്ലാസ് മതിയാവും. ഈ ഡ്രിങ്ക് ഇതുവരെ കുടിക്കാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കൂ. കിടിലനാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.